തുടർച്ചയായി 32 മണിക്കൂർ തായമ്പകയിൽ പ്രകടനം കാഴ്ചവെച്ച് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് നേടി നാടിന് അഭിമാനമായ ആലംകോട് ഗിരീഷ് ഇനി രാഷ്ട്രീയ രംഗത്തിലേക്ക് ചുവടുവയ്ക്കാൻ തയ്യാറെടുക്കുകയാണ്. അതെ, ആലങ്കോട് പഞ്ചായത്ത് 5-ാം വാർഡ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറെടുത്ത ആലങ്കോട് ഗിരീഷാണ് നമുക്കൊപ്പമുള്ളത്. ഗിരീഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ പ്രകടനം കാര്യങ്ങളൊക്കെ, എവിടെ വരെ എത്തി?
പ്രകടനം ഇപ്പോൾ അഞ്ചാം വാർഡിലെ മൂന്നാം വട്ടം നമ്മൾ എല്ലാ വീടുകളും കയറി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണോ ഈ രംഗത്ത്?
രാഷ്ട്രീയ സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായിട്ടാണ്. നമ്മളെല്ലാ വീടുകളിൽ ചെല്ലുമ്പോഴും നല്ല സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. അതൊരു രാഷ്ട്രീയത്തിൻ്റെ ബേസിലല്ല, വ്യക്തിപരമായിട്ട് എല്ലാവരും നല്ലൊരു ബന്ധമാണ്.
അപ്പോൾ ഒരു സ്ഥാനാർത്ഥി വിജയിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ മേത്രിക്കോവ് റോഡ് തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, ഒരുപാട് വർഷമായി ഈ റോഡ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നു. ഇപ്പോൾ ഈ അടുത്തായിട്ടാണ് MLAയുടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്, 10 ലക്ഷം പാസ്സായെന്ന്. ഈ ഇലക്ഷൻ വന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ അങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു അഭിനയമല്ല വേണ്ടത്, ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യത്തിലും ഇടപെടുക. കാരണം ഞാനൊരു പ്രശ്നം, കാരണം നമ്മൾ ഒരു പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും നമുക്കറിയണോണ്ട് മറ്റുള്ളവരുടെ പ്രശ്നം മനസ്സിലാക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഞാൻ ഉണ്ടാവുമെന്ന് അഞ്ചാം വാർഡിലെ വോട്ടർമാർക്ക് ഞാൻ വാക്ക് കൊടുക്കുക.
അപ്പോൾ ജനങ്ങൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. വിജയം എന്തായാലും ഉറപ്പാണോ?
തീർച്ചയായിട്ടും അഞ്ചാം വാർഡിലെ എല്ലാ ആളുകളും, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും പറയുന്നത് ഞങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വിജയിച്ചു വായോ എന്നുള്ളൊരു അനുഗ്രഹം കൂടി എല്ലാവരും തരുന്നുണ്ട്.
മുന്നത്തെ ഇതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ ഫീൽ ചെയ്യുന്നത്?
കഴിഞ്ഞ ഇലക്ഷനിൽ നമുക്ക് BJP രണ്ടാം സ്ഥാനത്താണ് ഇവിടെ എത്തിയത്. അത് തന്നെ കോൺഗ്രസിൻ്റെയും LDFിൻ്റെയും ഒരു കൂടിച്ചേരലുള്ളത് കൊണ്ടാണ് നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് പോയത്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഈ വാർഡ് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതിലുപരി നമുക്ക് കിട്ടും എന്നുള്ളതിനൊരു ഉറപ്പാണ്. എല്ലാ ആളുകളുടെയും പ്രതികരണം അങ്ങനെയാണ്.
അപ്പോൾ ഇപ്രാവശ്യം വാർഡ് പിടിച്ചെടുക്കുമെന്നുള്ളൊരു ഉറച്ച ഉദ്ദേശത്തോടു കൂടിയാണ് മത്സര രംഗത്ത്.
തീർച്ചയായിട്ടും ഇപ്രാവശ്യം ആലങ്കോട് പഞ്ചായത്തിലേക്ക് BJPക്ക് ഇവിടുന്ന് ഒരു പ്രതിനിധി ഉണ്ടാകും.
Thank you.